Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ 21-ാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. എത്ര പട്ടണങ്ങളിലെ അമ്മോന്യരെയാണ് ജഫ്ത വകവരുത്തിയത്? എ 4, ബി 10, സി 20, ഡി 40. ഉത്തരം സി 20. ചോദ്യം 2. എഫ്രായിംകാർ ജഫ്തായെയും കുടുംബത്തെയും എന്തു ചെയ്യും എന്നാണ് പറഞ്ഞത്? എ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന്, ബി അഗ്നിക്കിരയാക്കുമെന്ന്, സി വാളിനിരയാക്കുമെന്ന്, ഡി വകവരുത്തുമെന്ന്. ഉത്തരം ബി അഗ്നിക്കിരയാക്കുമെന്ന്. ചോദ്യം 3. കർത്താവിൻ്റെ ദൂതനു വേണ്ടി എന്ത് പാകം ചെയ്യാമെന്നാണ് മനോവ പറഞ്ഞത്? എ പുളിപ്പില്ലാത്ത അപ്പവും ഇറച്ചിയും, ബി കാളക്കുട്ടിയെ, സി പുളിപ്പില്ലാത്ത അപ്പവും ആട്ടിൻകുട്ടിയെയും, ഡി ആട്ടിൻകുട്ടിയെ. ഉത്തരം ഡി ആട്ടിൻകുട്ടിയെ. ചോദ്യം 4. എവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് ഫിലിസ്തീ യുവതിയെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് സാംസൺ മാതാപിതാക്കന്മാരോട് ആവശ്യപ്പെട്ടത്? എ അഷ്കലോണിൽ നിന്ന്, ബി തിമ്നായിൽ നിന്ന്, സി ലേഹിയിൽ നിന്ന്, ഡി ഗാസായിൽ നിന്ന്. ഉത്തരം ബി തിമ്നായിൽ നിന്ന്. ചോദ്യം 5. സാംസൺ ഭാര്യയെ എപ്രകാരം വെറുക്കുന്നുവെന്ന് കരുതിയാണ് പിതാവ് അവളെ കൂട്ടുകാരന് കൊടുത്തത്? എ അങ്ങേയറ്റം, ബി തീവ്രമായി, സി അതിയായി, ഡി അത്യധികമായി. ഉത്തരം സി അതിയായി. ചോദ്യം 6. സാംസൺ എത്ര പ്രാവശ്യം തന്നെ അവഹേളിച്ചിരിക്കുന്നുവെന്നാണ് ദലീല സാംസണോട് പറഞ്ഞത്? എ 3 പ്രാവശ്യം, ബി 4 പ്രാവശ്യം, സി 2 പ്രാവശ്യം, ഡി 7 പ്രാവശ്യം. ഉത്തരം എ 3 പ്രാവശ്യം. ചോദ്യം 7. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ആര് ആദ്യം യുദ്ധത്തിന് പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? A Gilead, B Zebulun, C Judah, D Ephraim. ഉത്തരം സി യൂദ. ചോദ്യം 8. എന്തിനെയാണ് ഭയപ്പെടേണ്ടാത്തത്? എ മരണവിധിയെ, ബി ശരീരനാശത്തെ, സി മഹാമാരിയെ, ഡി വിഷമസന്ധികളെ. ഉത്തരം എ മരണവിധിയെ. ചോദ്യം 9. സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ എന്ത് പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ മോഷ്ടിക്കുന്നതിൽ, ബി വ്യാജം പ്രവർത്തിക്കുന്നതിൽ, സി അനീതി പ്രവർത്തിക്കുന്നതിൽ, ഡി ശണ്ഠ കൂടുന്നതിൽ. ഉത്തരം സി അനീതി പ്രവർത്തിക്കുന്നതിൽ.
ചോദ്യം 10. കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെ? എ പ്രപഞ്ചം മുഴുവൻ, ബി ഭൂമി മുഴുവൻ, സി കർത്താവിൻ്റെ പ്രവൃത്തികളിൽ, ഡി എല്ലാ സൃഷ്ടികളിലും. ഉത്തരം ഡി എല്ലാ സൃഷ്ടികളിലും. ചോദ്യം 11. കർത്താവ് തൻ്റെ മഹത്വത്താൽ എന്തിനെയാണ് ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളാക്കുന്നത്? എ മഞ്ഞിനെ, ബി മഴത്തുള്ളികളെ, സി മേഘങ്ങളെ, ഡി തുഷാരത്തെ. ഉത്തരം സി മേഘങ്ങളെ. ചോദ്യം 12. കർത്താവ് അംഗീകരിച്ച് പൈതൃകാവകാശം നൽകിയത് ആർക്ക്? എ ആദത്തിന്, ബി ഹെനോക്കിന്, സി അബ്രാഹത്തിന്, ഡി യാക്കോബിന്. ഉത്തരം ഡി യാക്കോബിന്. ചോദ്യം 13. ദേശത്ത് അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ലാത്തത് ആർക്ക്? എ ദാൻകാർക്ക്, ബി അഹറോന്, സി മോശയ്ക്ക്, ഡി ജോഷുവയ്ക്ക്. ഉത്തരം ബി അഹറോന്. ചോദ്യം 14. മോശയുടെ കാലത്ത് ഒരു വിശിഷ്ട കർമ്മം അനുഷ്ഠിച്ചത് ആര്? A Aharon, B Joshua, C Jephunneh, D Nun. ഉത്തരം ബി ജോഷുവ. ചോദ്യം 15. ഇസ്രായേൽ ജനത്തെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കേണ്ടതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ച 2 പേർ ആര്? എ മോശയും അഹറോനും, ബി മോശയും ജോഷുവായും, സി ജോഷുവായും കാലേബും, ഡി യെഫുന്നെയും നൂനും. ഉത്തരം സി ജോഷുവായും കാലേബും. ചോദ്യം 16. വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിയിച്ചത് ആര്? A Samuel, B Eliya, C Nathan, D Hezekiah. ഉത്തരം എ സാമുവൽ. ചോദ്യം 17. പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തത് ആര്? A Simeon, B Zerubbabel, C Yeshua, D David. ഉത്തരം ഡി ദാവീദ്. ചോദ്യം 18. എന്ത് നിമിത്തമാണ് സോളമൻ പ്രിയങ്കരനായത്? എ കീർത്തനങ്ങളും ഉപമകളും നിമിത്തം, ബി വിജ്ഞാനം നിമിത്തം, സി വിശുദ്ധ സ്ഥലം ഒരുക്കിയത് നിമിത്തം, ഡി സമാധാനപൂർണമായ ഭരണം നിമിത്തം. ഉത്തരം ഡി സമാധാനപൂർണമായ ഭരണം നിമിത്തം. ചോദ്യം 19. ആരുടെ പുത്രനാണ് എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തിയത്? എ ദാവീദിൻ്റെ, ബി നെബാത്തിന്റെ, സി യെശുവയുടെ, ഡി നെഹമിയായുടെ. ഉത്തരം ബി നെബാത്തിന്റെ.
ചോദ്യം 20. റബ്ഷക്കയുടെ അഹങ്കാര ജൽപ്പനം കേട്ട് ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ ആരു വഴിയാണ് കർത്താവ് അവരെ രക്ഷിച്ചത്? എ ഏശയ്യ, ബി ഏലിയ, സി എലീഷ, ഡി നാഥാൻ. ഉത്തരം എ ഏശയ്യ. ചോദ്യം 21. യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തത് ആര്? എ ഹെസക്കിയ, ബി സാമുവൽ, സി 12 പ്രവാചകന്മാർ, ഡി ജോഷുവായും കാലേബും. ഉത്തരം സി 12 പ്രവാചകന്മാർ. ചോദ്യം 22. വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ പ്രശോഭിച്ചിരുന്നത് ആര്? എ സോളമൻ, ബി ദാവീദ്, സി ശിമയോൻ, ഡി ഫിനെഹാസ്. ഉത്തരം സി ശിമയോൻ. ചോദ്യം 23. മനുഷ്യപുത്രന്റെ ദിനത്തിൽ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുതാത്തത് ആര്? എ പുരമുകളിലായിരിക്കുന്നവൻ, ബി വയലിലായിരിക്കുന്നവൻ, സി മുന്തിരി ശേഖരിക്കുന്നവൻ, ഡി അത്തിമരത്തിലുള്ളവൻ. ഉത്തരം എ പുരമുകളിൽ ആയിരിക്കുന്നവൻ. ചോദ്യം 24. ധനികൻ എവിടെ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നുപോകുന്നത്? എ ദൈവരാജ്യത്തിൽ, ബി സ്വർഗരാജ്യത്തിൽ, സി പറുദീസയിൽ, ഡി നിത്യജീവനിൽ. ഉത്തരം എ ദൈവരാജ്യത്തിൽ. ചോദ്യം 25. കർത്താവെ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം എന്ന് പറഞ്ഞ കുരുടൻ എവിടെയിരുന്നാണ് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നത്? എ ദേവാലയത്തിന് മുമ്പിൽ, ബി ജെറുസലേമിന് സമീപം, സി ഒലിവുമലയുടെ ചരിവിൽ, ഡി ജെറീക്കോയ്ക്ക് സമീപം. ഉത്തരം ഡി ജെറീക്കോയ്ക്ക് സമീപം. ചോദ്യം 26. സക്കേവൂസിനോട് നിന്റെ വീട്ടിൽ എനിക്കിന്ന് താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ ഇവൻ ആരുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്നാണ് ജനം പിറുപിറുത്തത്? എ ചുങ്കക്കാരൻ്റെ, ബി പാപിയുടെ, സി നീതിരഹിതൻ്റെ, ഡി വഞ്ചകൻ്റെ. ഉത്തരം ബി പാപിയുടെ. ചോദ്യം 27. രാജപദവി സ്വീകരിക്കാൻ പോകുന്ന പ്രഭു 10 ഭൃത്യന്മാരെ വിളിച്ച് എത്ര നാണയമാണ് അവരെ ഏൽപ്പിച്ചത്? എ 10, ബി 5, സി 8, ഡി 9. ഉത്തരം എ 10. ചോദ്യം 28. യേശു ദേവാലയത്തിൽ നിന്ന് പുറത്താക്കിയത് ആരെ? എ നാണയമാറ്റക്കാരെ, ബി പ്രാവ് വിൽപ്പനക്കാരെ, സി ഫരിസേയരെ, ഡി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ.
ഉത്തരം ഡി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ. ചോദ്യം 29. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എവിടെ? എ വിശുദ്ധ ലിഖിതങ്ങളിൽ, ബി പ്രവചനങ്ങളിൽ, സി സങ്കീർത്തന പുസ്തകത്തിൽ, ഡി മോശയുടെ പുസ്തകത്തിൽ. ഉത്തരം സി സങ്കീർത്തന പുസ്തകത്തിൽ. ചോദ്യം 30. എപ്രകാരമാണ് ക്രിസ്തു കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതാക്കിയത്? എ തൻ്റെ ശരീരത്തിലൂടെ, ബി തൻ്റെ രക്തത്തിലൂടെ, സി തൻ്റെ ശരീരത്തിലൂടെയും രക്തത്തിലൂടെയും, സി വചനത്തിലൂടെ. ഉത്തരം എ തൻ്റെ ശരീരത്തിലൂടെ. ചോദ്യം 31. ആരിലാണ് ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? എ കർത്താവിൽ, ബി ക്രിസ്തുവിൽ, സി സഭയിൽ, ഡി അപ്പസ്തോലന്മാരിൽ. ഉത്തരം ബി ക്രിസ്തുവിൽ. ചോദ്യം 32. കോപിക്കാം എന്നാൽ ചെയ്യരുതാത്തത് എന്ത്? എ തിന്മ, ബി ദോഷം, സി പാപം, ഡി ഉപദ്രവം. ഉത്തരം സി പാപം. ചോദ്യം 33. ആർക്കുവേണ്ടി എന്ന പോലെയാണ് എഫേസോസുകാർ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യേണ്ടത്? എ കർത്താവിനു വേണ്ടി, ബി ക്രിസ്തുവിനു വേണ്ടി, സി സഭയ്ക്കു വേണ്ടി, ഡി മനുഷ്യർക്കു വേണ്ടി. ഉത്തരം എ കർത്താവിനു വേണ്ടി. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.